നമുക്കറിയുന്നത് പോലെ തന്നെ ഒരു വെർസറ്റൈൽ ആക്ടർ ആയിരുന്നു. പലപ്പോഴും വലിയ അവസരങ്ങളൊന്നും അല്ലെങ്കിൽ ഒരു മുഴുനീള വലിയ വേഷങ്ങളൊന്നും ലഭിച്ചില്ലെങ്കിലും ലഭിക്കുന്ന വേഷങ്ങളിൽ തന്നെ കൃത്യമായ രീതിയിൽ തന്റെ ഒരു അഭിനയ പാടവം കാഴ്ചവെക്കാൻ ശേഷിയുള്ള അത്രത്തോളം കാലിബറുള്ള ഒരു നായകൻ കൂടിയായിരുന്നു കലാഭവൻ നവാസ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വിയോഗം അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവരെ സങ്കടത്തിലാക്കുന്നു. പ്രത്യേകിച്ചൊരു കംബാക്ക് ഉണ്ടാകുന്ന അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ സജീവമായ വേഷങ്ങളിലൂടെ വീണ്ടും അഭിനയ രംഗത്ത് ചുവടുറപ്പിക്കുന്ന ഘട്ടത്തിലുള്ള ഈ വിയോഗം. നിതിൻ.
സുഹൈൽ പറഞ്ഞ പോലെ തന്നെ ഒരു സിനിമയിലെ മുഴുനീള കഥാപാത്രമില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആ ഒരു അവസരത്തിൽ അദ്ദേഹം കൃത്യമായി തന്നെ അത് വിനിയോഗിച്ചു. മാത്രമല്ല, അദ്ദേഹം അഭിനയിച്ച പല കഥാപാത്രങ്ങളും ഒരുപക്ഷെ മലയാളി പ്രേക്ഷകർക്കോ അല്ലെങ്കിൽ സിനിമ ആസ്വാദകർക്കോ അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കുന്നതല്ല. അദ്ദേഹത്തിന്റെ ഓരോ തമാശകളും അദ്ദേഹം പ്രേക്ഷകർക്ക് നൽകുന്ന ഓരോ നർമ്മത്തിന്റെ ഓരോ രുചികളെല്ലാം തന്നെ അങ്ങനെ പെട്ടെന്ന് മറക്കാൻ സാധിക്കുന്നതല്ല. കാരണം വളരെ ചുരുക്കം ചില ചെറിയ കഥാപാത്രമാണെങ്കിൽ പോലും അദ്ദേഹം തന്നെ അതെല്ലാം വളരെ അനശ്വരമാക്കി തന്നെയാണ് അദ്ദേഹം സിനിമയിൽ നിറഞ്ഞത്. മിമിക്രിയിൽ നിന്ന് അദ്ദേഹം സിനിമയിലേക്ക് വന്നു. ആ മിമിക്രി രംഗത്തും അദ്ദേഹം സിനിമാ രംഗത്തും ഒരുപോലെ നിറസാന്നിധ്യമായിരുന്നു. ഒരുപക്ഷെ 95 മുതലുണ്ടായ കാലഘട്ടത്തിൽ പിന്നീട് 2000 ഏതാണ്ട് 15 വരെ അദ്ദേഹം സജീവമായി തന്നെ പല സിനിമകളുണ്ടായിരുന്നു. പിന്നീടാണ് അദ്ദേഹം കുറച്ച് ഇടവേള എടുത്തത്. അതിനുശേഷം വീണ്ടും സജീവമായി തന്നെ സിനിമയിലും അതോടൊപ്പം തന്നെ മിമിക്രി രംഗത്തും വേദികളിലും സജീവമാകുന്നതിനിടയിലാണ് ഈ അപ്രതീക്ഷിത വിയോഗമുണ്ടായത്. സിനിമ പ്രേക്ഷകർക്ക് മാത്രമല്ല അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആർക്കും ഈ ഒരു വിയോഗം ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. ഞാനിപ്പോൾ നിൽക്കുന്ന ചോറ്റാനിക്കരയിലെ വൃന്ദാവൻ റെസിഡൻസിയിലാണ് അദ്ദേഹം കഴിഞ്ഞ മാസം 24-ന് റൂമെടുത്തത്. പ്രകമ്പനം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ ജോയിൻ ചെയ്യാനായിരുന്നു അദ്ദേഹം ചോറ്റാനിക്കരയിലെത്തിയത്. പിന്നീട് ഈ 24 മുതൽ തന്നെ അദ്ദേഹം ഇവിടെ താമസിച്ചു വരികയായിരുന്നു. ഇന്ന് വൈകിട്ടും അദ്ദേഹം ഇവിടെ നിന്ന് ചെക്കൗട്ട് ആകുമെന്നായിരുന്നു അറിയിച്ചത്. പക്ഷേ ചെക്കൗട്ട് പറഞ്ഞിട്ടും ചെക്കൗട്ട് ചെയ്യാത്തതിനെ തുടർന്ന് റൂം ബോയ് പരിശോധിച്ചപ്പോഴാണ് മുറിയിൽ, അതായത് കട്ടിലിന് താഴെ കിടക്കുന്ന നിലയിൽ കിടന്ന് ഒരു കുഴഞ്ഞു വീണ നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹം ഡോറിന് സമീപത്തായിരുന്നു ഈ അദ്ദേഹം കിടന്നിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ എടുത്തപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ജീവന് തുടിപ്പുണ്ടായിരുന്നു എന്ന് ഇപ്പോൾ ഹോട്ടൽ ഉടമ പറയുന്നുണ്ട്. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിച്ചു. ഏതാണ്ട് ഞാൻ ഈ നിൽക്കുന്ന ഹോട്ടലിൽ നിന്നും 100-ഓ 200-ഓ മീറ്ററോ അകലെ മാത്രമാണ് ആശുപത്രിയിലേക്കുള്ളത്. പോലീസെല്ലാം തന്നെ ഇവിടെ എത്തി പരിശോധിച്ചു, മുറിയാകെ പരിശോധിച്ചു. മുറിയെല്ലാം തന്നെ ഇപ്പോൾ പോലീസിന്റെ വലയിലാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുറിയിൽ പരിശോധിച്ചപ്പോൾ മറ്റ് അസ്വാഭാവികമൊന്നും തന്നെ കണ്ടിട്ടില്ല. എങ്കിൽ പോലും നാളെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ തന്നെ നടക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഒരു എന്താണ് മരണകാരണമെന്ന് വ്യക്തമാവുകയുള്ളൂ. അദ്ദേഹത്തിന് ഇന്ന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ സിനിമാ സഹപ്രവർത്തകരും അതോടൊപ്പം തന്നെ ഇവിടെ എത്തിയ ഹോട്ടൽ ജീവനക്കാരടക്കം വ്യക്തമാക്കുന്നത്. കാരണം അദ്ദേഹം ഇന്ന് സിനിമാ സെറ്റിലും വൈകിട്ട് ഏതാണ്ട് 5:30-6 മണിയോട് തന്നെ അദ്ദേഹം ഈ ഹോട്ടലിലേക്ക് എത്തിയിരുന്നു. കൃത്യമായ സമയം ഹോട്ടൽ ഉടമ പറയുന്നില്ല. പക്ഷേ സിനിമാ പ്രവർത്തകരടക്കം വ്യക്തമാക്കുന്നത് ഏതാണ്ട് ഒരു 6:30 തന്നെ ഹോട്ടൽ മുറിയിൽ എത്തിയെന്നാണ്. അതിനുശേഷം 2 ദിവസം ഇടവേളക്കായി അദ്ദേഹം വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് ഇത്തരമൊരു വിയോഗം നമ്മളെല്ലാം തന്നെ തേടിയെത്തിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു വിയോഗമാണ്. കാരണം സിനിമാ മിമിക്രി രംഗത്ത് സജീവമായ ഒരു നടൻ, അതിനുശേഷം പിന്നീട് ഇടക്കാലത്ത് ഒന്ന് സിനിമയിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും വീണ്ടും സജീവമാകുന്നതിനിടയിലാണ് ഈ ഒരു വിയോഗമുണ്ടായത്. ഞാൻ ഈ നേരത്തെ ആ ആശുപത്രിയിൽ തന്നെ രമേശ് പിഷാരടിയും അതോടൊപ്പം തന്നെ മറ്റ് സിനിമാ താരങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. വളരെ ദുഃഖകരമായ ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ ഉണ്ടായത്. വിതുമ്പിയായിരുന്നു ഓരോ സഹപ്രവർത്തകരും അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നതും. മാത്രമല്ല സിനിമയിൽ സജീവമായി തന്നെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഈ ഒരു സിനിമാ സെറ്റിലുണ്ടായിരുന്ന സഹപ്രവർത്തകരും അദ്ദേഹവുമായുള്ള നിമിഷം വളരെ ഓർക്കുമ്പോഴെല്ലാം തന്നെ വിതുമ്പുകയായിരുന്നു. നമുക്കറിയാം, അദ്ദേഹം ഒപ്പമുള്ള നിമിഷമെല്ലാം തന്നെ സിനിമാ സെറ്റിൽ ഒരു പക്ഷേ ഏവർക്കും ഒരു ചിരി സമ്മാനിക്കുന്ന ഒരു നിലയിലായിരുന്നു ആളുകളൊക്കെ തന്നെ ഇടപഴകിയിരുന്നത്. അങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സഹപ്രവർത്തകൻ നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായ ഒരു വേദന തന്നെയാണ് അവിടെയുണ്ടായ ഓരോരുത്തരും പങ്കുവച്ചത്. അദ്ദേഹത്തെ കാണാനായി സിനിമാ രംഗത്ത് മാത്രമല്ല മിമിക്രി രംഗത്തെ നിരവധി പേരെത്തിയിരുന്നു, നാട്ടുകാരായ ചിലരെത്തിയിരുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തായ അൻവർ സാദത്ത് MLA എത്തിയിരുന്നു. അങ്ങനെ ദുഃഖകരമായ ഒരു അന്തരീക്ഷമായിരുന്നു SD Tata ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. ഏതാണ്ട് 10-10:30 തന്നെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇന്ന് അവിടെ സൂക്ഷിക്കും. നാളെ രാവിലെ 8:30 തന്നെ ഇൻക്വസ്റ്റ് നടപടി നടത്തും. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പിന്നീട് പൊതുദർശനമടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ സമയക്രമം വൈകാതെ അവർ സിനിമാ പ്രവർത്തകരൊക്കെ തന്നെ പങ്കുവയ്ക്കും. എന്തായാലും ഏറെ ദുഃഖകരമായ ഒരു അന്തരീക്ഷമാണ്. കാരണം ഏറെ ഊർജ്ജസ്വലനായ ഒരു നടനാണ്. മിമിക്രി രംഗത്തും സജീവമായി തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു. ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ നമുക്കെല്ലാം തന്നെ സമ്മാനിച്ചാണ് അദ്ദേഹം ഈ സിനിമാ രംഗത്തെല്ലാം തന്നെ ചുവടുറപ്പിച്ചത്. പക്ഷേ ഈ ഒരു വിയോഗം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സുഹൈൽ ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് മാത്രമല്ല അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഏവർക്കും ഈ ഒരു വിയോഗം ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. കാരണം അപ്രതീക്ഷിതമായ ഒരു വിയോഗം എന്ന് തന്നെ പറയാം. മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. 51-ാം വയസ്സിലാണ് അദ്ദേഹത്തിന് ഈ ഒരു മരണം സംഭവിച്ചതെന്നത് ഏറെ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. സുഹൈൽ.
ഓൺ എയർ ആണെങ്കിലും ഓഫ് എയർ ആണെങ്കിലും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ സിനിമയിലുണ്ടെങ്കിലും സിനിമയിൽ പുറത്തിറങ്ങിയാലും ആളുകളോടൊക്കെ സംവദിക്കുന്നതിൽ നവാസിനൊരു പ്രത്യേകമായൊരു ശൈലി ഉണ്ടായിരുന്നു. കലാഭവൻ നവാസിന് എപ്പോഴും ചിരിച്ചുകൊണ്ട് ആളുകളെ എന്റർടൈൻ ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ തമാശകൾ പറഞ്ഞുകൊണ്ട് ആ തമാശകൾ നമുക്ക് കൃത്യമായി ഏറ്റെടുക്കാൻ കഴിയുന്ന മീറ്ററിൽ പറഞ്ഞുകൊണ്ട് തമാശകൾ പറയുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ അദ്ദേഹത്തെ കണ്ടിഷ്ടപ്പെടുന്നത് പോലെ തന്നെ പുറത്ത് വ്യക്തി ജീവിതത്തിൽ ഒരു തവണ കണ്ടാൽ പോലും പ്രിയപ്പെട്ടവനായി മാറുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സുഹൃത്തുക്കൾക്കടക്കം അദ്ദേഹം ഇത്രത്തോളം വേണ്ടപ്പെട്ട ആളാകുന്നത്. ഈ രാത്രി വൈകിയും ഒരുപാട് പ്രിയപ്പെട്ടവർ ഇപ്പോൾ സിനിമാ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളടക്കം കലാഭവൻ നവാസിനെ കാണാൻ അവിടെ എത്തിയതും നമുക്ക് ആ കാര്യത്തിൽ സംശയമില്ല.